चांद सिफारिश जो करता हमारे देता है तुमको बद्दा, शर्मोगिया के जो कर दे इरादे शर्मिगे हमको हता, सिद्ध है हमको है तुझ में मिटाना हो जाए तुझको फना।
ഓഹ് ഓ ഭയങ്കര ഹാപ്പി അല്ലേ?
ഇത് വേറെ കത്തോ?
ആ
നിനക്കവരെ കളിയാക്കി മതിയായില്ലേടി?
ഇത് വേറെടാ.
ഏ, ഒരെണ്ണം തീർന്നപ്പോ അടുത്തത് പൊക്കി കൊണ്ടുവന്ന് എന്നിട്ട് വായിച്ചു നോക്കട്ട്.
ഉം വേറെ. ഉം വേണ്ട, ഇതിനകത്തുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ഏ, എനിക്കിട്ടോ അല്ല പണി എങ്ങാ നീ കിളി നിന്റെ ഊപ്പാട് വരുവുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അത് കേൾക്കുമ്പോ നീ തന്നെ മനസ്സിലാവും നിനക്കിട്ട് നല്ലൊരു ഊറ്റ പണിയാന്ന്.
ആ ഊറ്റം പണിയെന്ന് നീ പറ, എന്താ പണി, എന്തോ കാര്യം പറ.
ഏ പറയട്ടെ, വിഷമാവുമായിരിക്കുമോ നിനക്ക്?
ആ ഇയാള് പറയുന്നേ പറയടേ ഒന്ന്.
നിനക്ക് സങ്കടം വരരുത്.
എനിക്കൊന്നും വരത്തില്ല, പറ.
എടാ എന്നാലേ ഞാനൊരു കാര്യം പറയാം.
ആ
നിനക്ക് ഈ ഫാമിലി പ്ലാനിങ് ഫാമിലി പ്ലാനിങ് എന്ന് നീ കേട്ടിട്ടുണ്ടോ?
എനിക്കറിയാം
അയ്യേ
എനിക്കറിയാം.
അറിയാല്ലേ, നന്നായി. ഏതെങ്കിലും ഒരു കാര്യം അറിയാലോ. എന്നാ നമ്മുടെ അച്ഛനും അമ്മയ്ക്കുമേ നല്ല അടിപൊളി ഫാമി ഫാമിലി പ്ലാനിങ് ഉണ്ടായിരുന്നു.
ഏ ആ
അച്ഛനും അമ്മയ്ക്കുമേ നല്ല അടിപൊളി ഫാമിലി പ്ലാനിങ് ഉണ്ടായിരുന്നു എന്ന്.
അതിനിപ്പോ ഞാനെന്താ വേണം?
അയ്യോ നീയൊന്നും വേണ്ട, ചേച്ചി പറഞ്ഞുതരാ.
ആ ആ
അതായത് അവരുടെ ഫാമിലി പ്ലാനിങ് വെച്ചിട്ട് അവർക്ക് രണ്ട് കുട്ടികളായിരുന്നു വേണ്ടത്, ഒരാണും ഒരു പെണ്ണും. അതായത്
അപ്പൊ ഞാനോ?
നീ എവിടെ?
എനിക്ക് കേക്കണ്ട, നീ ഇറങ്ങിപ്പോ.
ഇല്ല നീ കേക്കണം.
വേണ്ട, കേക്കണ്ടെന്ന് പറഞ്ഞില്ലേ, നീ കേക്കണ്ട.
എടാ നിന്റെ ജീവിതകഥ നീ കേക്കണ്ടേ, നാളെ പറഞ്ഞു കൊടുക്കണ്ടേ എല്ലാവർക്കും. എന്നിട്ട് കേക്ക് നീ.
ആ
അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം സന്തുഷ്ടമായ കുടുംബമാണ്, ഞാനും ചേട്ടനും അടിപൊളി, അച്ഛനും അമ്മയും. ഓ നീ കേക്ക് അങ്ങോട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അച്ഛനും അമ്മയ്ക്കും പ്രൊമോഷൻ കിട്ടിയത്. മനസ്സിലായോ? അച്ഛനും അമ്മയ്ക്കും പ്രൊമോഷൻ കിട്ടിയപ്പോൾ അങ്ങനെ പറ്റിയ ഒരു കയ്യബദ്ധമാണ് നീ. ഒരു പ്രൊമോഷൻ ബേബി സ്മാരകം.
എടി നീ കത്തെന്നാണ് ഞാൻ വായിച്ചു.
അശ്ശേ കത്തിനകത്തൊന്നുമില്ലടാ, ഇത് തന്നെ. നീ ഒരു പ്രൊമോഷൻ ബേബി, നീ ഒരു സ്മാരകം, പ്രൊമോഷന് കിട്ടിയ ഒരു offer, offer cum promotion baby. ഓ നീ എന്നാലും ഒരു പ്രൊമോഷൻ ആയി പോയല്ലോടാ.
അങ്ങനൊന്നും അല്ല, ഞാൻ അങ്ങനൊന്നും അല്ല.
നീ പ്ലാൻഡ് അല്ലല്ലോടാ. ശ്ശേ അപ്പൊ വേണമെന്ന് ആഗ്രഹിച്ച ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നടാ.
നീ കിളി കത്ത് കിളി കത്ത്
നീ പ്രൊമോഷനടാ. അശ്ശേ ഈ നമ്മളൊക്കെ കടയിൽ ഓഫർ കിട്ടത്തില്ലേ അതുപോലെ. അശ്ശേ അശ്ശേ സങ്കടമായോടാ.
കിളി കത്ത് കളിക്കാതെ ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോ. എനിക്ക് സങ്കടമൊന്നുമില്ല.
പ്രൊമോഷൻ പ്രൊമോഷൻ ഞാൻ ഒരു കാര്യം ചെയ്യാം, നാത്തൂനോടൊക്കെ ചെന്ന് പറയാം നീ പ്രൊമോഷൻ ആണെന്ന്.
വേണ്ടെന്നാ ദേഹത്തോടല്. ആ
ഓഫർ കുട്ടെ പ്രൊമോഷൻ ആണോടാ നീ. അടുത്ത പ്രൊമോഷൻ ഉള്ളപ്പോ പറയണേ.
ശ്ശേ, ഇപ്പൊ ആകെ നാണക്കേടായല്ലോ.
അവൾ ഇങ്ങനത്തെ പണി ഒപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചോ?
നീയല്ലേ ഇതൊക്കെ തുടങ്ങി വെച്ചത്? ഇനി ഇതുപോലെ കത്തുവല്ലോ ഉണ്ടെങ്കിലേ എല്ലാം കൂടെ എടുത്തിട്ട് കത്തിച്ച് കളയാൻ നോക്ക്.
ഞാനൊരു മെമ്മറിക്ക് വേണ്ടി എല്ലാം സൂക്ഷിച്ചു വെച്ചല്ലേ.
അയ്യോ, ഭയങ്കര മെമ്മറി ആയിപ്പോയി ഇതൊക്കെ.
അച്ഛാ, ആ പൈങ്കിളി എന്നെ പ്രൊമോഷൻ ബേബി എന്ന് വിളിച്ച് കളിയാക്കുന്ന അച്ഛാ.
എന്തിന്?
നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഉണ്ടായെന്ന് പറഞ്ഞ എന്നെ കളിയാക്കുന്നു.
അവളിതെങ്ങനെ അറിഞ്ഞടാ?
ആ, അപ്പൊ ഉള്ളതായിരുന്നല്ലേ അത്?
ഡേയ്, അവളെങ്ങനെ അറിഞ്ഞെന്ന് പറടാ നീ.
എങ്ങനെ അറിഞ്ഞത്? നിങ്ങൾ രണ്ടുപേരുടെ പണ്ട് കുറെ കത്തെഴുതി കളിച്ചില്ലായിരുന്നോ?
കുറച്ച്.
ആ, അവളുടെ ഒരു കത്ത് മാത്രമല്ല, ഒരു ലോഡ് കത്തിരിപ്പുണ്ട് അച്ഛാ.
എന്റെ ദൈവമേ, ഏത് നേരത്താണ് ഈ കത്തൊക്കെ എനിക്ക് സൂക്ഷിച്ചു വെക്കാൻ തോന്നിയത്?
ആ, ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ആ കിളിയെ പിടിച്ച് കൂട്ടിലടയ്ക്കാൻ നോക്ക്.
ഞാനാണോ കൂട്ടിലടക്കണ്ടേ?
പിന്നെ അല്ലാതെ നീയല്ലേ തുടങ്ങി വെച്ചത്?
ഞാൻ എന്ത് തുടങ്ങി വെച്ചെന്നാ? അവളല്ലേ ഇതെല്ലാം തപ്പി പിടിച്ചെടുത്തത്.
എന്റെ അച്ഛാ, എന്നെ പ്രൊമോഷൻ ബേബി എന്ന് വിളിക്കുന്ന ആ ശംഭുച്ചെറുക്കനും പിള്ളേരൊക്കെ അറിഞ്ഞാൽ അതിന്റെ മാനക്കേട് നിൽക്കല്ലേ? അങ്ങനെ വിളിക്കാൻ കൊള്ളാമോ? എന്നാ പിന്നെ നിങ്ങൾ കാര്യം ചെയ്യണമായിരുന്നു, പണ്ടേ എന്നെ സുമേഷ് എന്ന് പകരം പ്രൊമോഷൻ ബേബി എന്ന് വിളിക്കണമായിരുന്നു.
അത് നല്ല പേരാണല്ലോടാ.
ഓ,
ഒന്ന് പോ മനുഷ്യ, കല്യാണം ആലോചിച്ചോണ്ടിരിക്കുന്ന ചെറുക്കനാ ഇങ്ങനെ ഇരട്ടപ്പേരൊക്കെ വിളിച്ചാ എങ്ങനെയാ ശരിയാവുന്നേ?
അങ്ങനെ ചെന്ന് ചോദിക്കുമ്പോ അവളുടെ അടുത്ത് അങ്ങനെ വിളിക്കാൻ കൊള്ളാമോ എന്ന് ചോദ്യം അമ്മ ചെന്ന്.
നിങ്ങളൊന്നു ചോദിക്കുന്നേ.
ഞാനെന്തിനാ ചോദിക്കുന്നത്? നീയല്ലേ കത്തെടുക്കാൻ പറഞ്ഞത്? പോയി ചോദിച്ചാ മതി.
അമ്മ ചോദ്യരമ്മ അവളുടെ ചെന്ന് ചോദ്യര്. അമ്മ ചെന്ന് ചോദിക്കമ്മ, രണ്ടടിയും കൊടുത്ത് ചോദ്യരമ്മ, എന്നെ പ്രൊമോഷൻ ബേബി എന്ന് വിളിക്കാൻ കൊള്ളാമോ?
കിളി, എടി കിളി,
ആ, എന്ത് കാ
കിളി,
ഏ,
അച്ഛനൊരു നാണക്കേടില്ലേ അച്ഛൻ എന്നെ പ്രൊമോഷൻ ബേബി എന്ന് വിളിക്കുന്നത്?
എനിക്കെന്ത് നാണക്കേടാ?
അച്ഛാ, ഒരു കുഞ്ഞുണ്ടാവാൻ വേണ്ടി പ്രൊമോഷൻ വരെ കാത്തിരിക്കുന്നവർ എന്നൊക്കെ നാട്ടുകാർ തന്നെ അതിന്റെ നാണക്കേട് ആർക്കാണ്?
അല്ല, അങ്ങനെ ചോദിച്ചാ ചെറിയ നാണക്കേടുണ്ട്.
അച്ഛനല്ലേ?
ആ,
അച്ഛാ തൊലി ഉരിയുന്നില്ല അച്ഛാ, പോയി ചോദിക്കച്ചാ അവളടുത്ത്.
അല്ല, ഞാൻ ചോ ചോദിക്കണല്ലേ?
അച്ഛാ ചോദ്യം, അച്ഛാ അവൾ അവളെ കത്തിരിക്കുന്നിടത്തോളം കാലം അച്ഛന് ഉറക്കം കിട്ടത്തുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ, അത് ശരിയാണ്. എടി എടി പൈങ്കൂസേ, എടിയേ പൈങ്കൂസേ,
ആ ചോദിക്കച്ചാ, രണ്ടടിയും കൂടെ അവക്ക്, അടി കൂടെ അവക്ക്, അഹങ്കാരി അവള്.
ആകെ ഈ രണ്ടു കത്തേ ഉണ്ടായിരുന്നുള്ളൂടി.
ആ, അതേ ഉണ്ടായിരുന്നുള്ളൂ. വേറൊരു പെട്ടിക്കകത്ത് ഇരിപ്പുണ്ടായിരുന്നു ഇഷ്ടം പോലെ കത്ത്.
ആണോ?
അത് ഞാൻ എടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഒരു പല്ലി എന്റെ ദേഹത്തോട്ട് ചാടി.
ഓഫ്, അപ്പൊ തന്നെ നിലവിളിച്ചോടി കാണും.
പിന്നല്ലാതെ എനിക്ക് പേടിയാ പല്ലീനെ.
പിങ്കി, ഡി, എത്ര കത്ത് കിട്ടിയിട്ട് നിനക്ക് പെട്ടിക്കകത്തുനിന്ന്? ഏ, എന്നിട്ട് എന്ത് ചെയ്യാ നീ തന്നെ?
രണ്ട് രണ്ട്. അത് ഞാൻ വായിച്ചു കഴിഞ്ഞില്ല അമ്മ, എന്നിട്ട് തരാം.
നീ അങ്ങനെ വായിച്ച് തീർക്കണ്ട, ഇതാ തരാൻ.
കൊടുക്ക കൊടുക്ക.
ആ, ഇനിയുണ്ടോ വേറെ?
ഇല്ല, ഈ രണ്ടെണ്ണേ കിട്ടിയുള്ളൂ.
ഇനി നീ എങ്ങാനും അച്ഛന്റെ പുറത്ത് കയറി ഞാൻ അറിഞ്ഞാൽ നിന്നെ അവിടെ ഇട്ട് ഞാൻ പൂട്ടും കേട്ടല്ലോ.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മേ, മനുഷ്യന് കുറച്ച് പ്രൈവസി വേണ്ടേ?
നിന്നോടും കൂടെ ആശ ഞാൻ പറഞ്ഞേ, അങ്ങോട്ട് കയറണ്ട രണ്ടും.
അല്ലേ, ഞാനിപ്പോ അടിച്ചു വരാൻ കയറണ്ടേ?
നീ ഇവിടെ അടിച്ചു വാരിയാ മതി, അവിടെ അടിച്ചു വാരണ്ട.
ലളിതേ.
ആ ദേ കിട്ടി.
ആ, എന്തായി കിട്ടിയാ? ആ,
നീ എന്തു വഴി സുമ വിളിച്ചേ?
ഞാൻ ഒന്നും വിളിച്ചില്ല.
കൊള്ളം പറയുന്നുണ്ട് പെണ്ണേ, എന്തുവഴി വിളിച്ചേ നീ?
Promotion baby.
ആ
ഇനി മേലെ അവനങ്ങനെ വിളിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം ഞാൻ മാറിയേക്കാം, പറഞ്ഞേക്കാം. ഇനി വേറെ കത്തുവല്ലോ ഉണ്ടോ?
ആ മച്ചിന്റെ മുകളിൽ.
ഏ
ആശേ,
അല്ല, ഞാനൊരു ഫ്ലോയ്ക്ക് പറഞ്ഞ.
ആ,
അതെ, നിങ്ങൾ കത്തുകൊണ്ട് എങ്ങോട്ട് പോവാ?
ഏ കത്തിച്ചളയാൻ.
കത്തിച്ചൊന്നും കളയണ്ട, ഞാൻ കഷ്ടപ്പെട്ട് എഴുതിയ കത്താ.
ആ, ഇനി ഇത് സൂക്ഷിച്ചു വെച്ചിട്ട് വേണം അടുത്ത പൊല്ലാപ്പുണ്ടാകാൻ.
പൊല്ലാപ്പൊന്നും ഉണ്ടാകുകയല്ല ഇനി.
എടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതുപോലത്തെ ഉടായ്പ പരിപാടിയായിട്ട് ഇറങ്ങിയാലുണ്ടല്ലോ. ആ,
എന്താണ് ശോകമൂങ്ങനായിട്ടിരിക്കുന്നത്?
ആ പൈങ്കിളി എന്നെ പ്രൊമോഷൻ പോയി പ്രൊമോഷൻ പോയി എന്ന് വിളിച്ച് കളിയാക്കും കേട്ടത്.
അയ്യോ, പ്രൊമോഷൻ പോയില്ലേ? പ്രൊമോഷൻ ബേബി.
ആ പ്രൊമോഷൻ ബേബി ആ ആ കളിയാക്കും.
അല്ല, നിനക്ക് നല്ല വിഷമമുണ്ടാ?
പിന്നെ വിഷമമില്ലാതെ
എന്നാ നമുക്കൊരു മറുപടി കൊടുത്തല്ലോ.
എന്ത് പണി?
വാട്സാപ്പ് നോക്ക്, വാട്സാപ്പ് നോക്കടാ.
ഏ
കേട്ടു നോക്കി, പൊളിച്ചില്ലേ?
അയ്യോ, ഇത് മതി ഇത് മതി ഇത് മതി. അവളെന്തി? അവളെ വിളി. കിളിയേ കിളിയേ കിളി.
എന്താടാ പ്രൊമോഷൻ ബേബി?
ഡേ, അവനെ അങ്ങനെ വിളിക്കരുത് എന്നോട് പറഞ്ഞിട്ടില്ലേ?
അത് അച്ഛനും അമ്മയും ഉള്ളപ്പോ അല്ലേ, ഇപ്പൊ ഇല്ലല്ലോ അല്ലേടാ പ്രൊമോഷൻ ബേബി?
ആ അതെ അതെ അതെ,
എന്താ നിനക്കൊരു സന്തോഷം അത് കേട്ടിട്ട്?
എനിക്ക് ഭയങ്കര സന്തോഷം അത് കേൾക്കുമ്പോഴത്തേക്ക്.
ഏ
എനിക്കൊരു ഒരു ഒരു വോയിസ് നോട്ട് എന്റെ വാട്സപ്പിൽ വന്നു. എവിടുന്ന് വന്നേന്ന് എനിക്കറിയത്തില്ല.
പ്രൊമോഷൻ കിട്ടിയതായിരിക്കും.
ആരോ മാറി അയച്ചതാന്ന് തോന്നുന്നു.
ആ ആരോ മാറി അയച്ചായിരിക്കും. അതേ വീട്ടിലുള്ള എല്ലാരും ഒന്ന് കേൾപ്പിക്കണം. നീ കേൾക്കുന്നുണ്ടോ അത്? എടി ചിരിച്ചിരിച്ച് നീ ചാവൂടി. സത്യം പറ, എന്റെ പൊന്നു കിളിയാണ് ഭയങ്കര കിട്ടില്ല. ഞാൻ കേൾപ്പിച്ചില്ല. സൗണ്ട് കിട്ടിയോക്കട്ടെ.
എന്റെ പൊന്നു കിളിമോളെ, ശിവേട്ടന്റെ ചക്കര മുത്തല്ലേ നീ? ഞാൻ ഡ്യൂട്ടിയില്ലാണ്ടല്ലേ എനിക്ക് വരാൻ പറ്റാത്തത്.
മതി, ബാക്കി എനിക്കറിയാം.
നീ ഇങ്ങനെ ഇതിനൊക്കെ കുണുവാവല്ലേ നീ, കുണുവാവ.
സുമ ഡിലീറ്റ് ചെയ്യ്.
ഇല്ല,
അയ്യോ കുണുവാവ.
ബാക്കി
കുണുവാവയ്ക്ക് ദേഷ്യം വരുന്നുണ്ടോടാ?
എടാ നിനക്ക് ഇത് എവിടെ കിട്ടി? കൊണ്ടുപോടാ, ഡിലീറ്റ് ചെയ്യടാ.
കുണുവാവ എനിക്കിത് ഗ്രൂപ്പിൽ വന്നേ കുണുവാവ ഇത്.
അശ്വിനാത്തോ ഗ്രൂപ്പിലാ, ഏത് ഗ്രൂപ്പിൽ വന്ന്?
അയ്യോ ശിവേട്ടന്റെ പൊന്നല്ലേടാ നീ. ഓ ശിവേട്ടന്റെ സക്കറല്ലേ നീ?
അശ്വ
ശിവേട്ടന്റെ കുണുവാവയാന്നോ നീ?
കൊണ്ടുപോടാ, ഡിലീറ്റ് ചെയ്യടാ.
ഇല്ല ഇല്ല, ഞാൻ എല്ലാരും കേൾപ്പിക്കും ഇവിടെ. ഞാൻ എല്ലാരും കേൾപ്പിക്കും.
അശ്വേ സുമേ മോശം.
അച്ഛനെ അമ്മയൊക്കെ കേൾപ്പിക്കും, അച്ഛനെ അമ്മയൊക്കെ കേൾപ്പിക്കും.